ഡൽഹിയെയും കശ്മീരിനെയും ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽവേ സർവീസ് വലിയ പ്രതീക്ഷകളോടെയാണ് ആരംഭിക്കുന്നത്. ഇത് പതിമൂന്ന് മണിക്കൂറിനുള്ളിൽ എണ്ണൂറ് കിലോമീറ്റർ ദൂരം കടന്ന് ഡൽഹി മുതൽ ശ്രീനഗർ വരെ എത്തിച്ചേരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ഈ പദ്ധതി പ്രത്യേകിച്ച് യാത്രാ സമയത്തെ കുറച്ചുകൊണ്ട് പ്രധാനമായും കശ്മീരിന്റെ താഴ്വരയിലെ ജനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും ഏറെ പ്രയോജനകരമായിരിക്കും. വന്ദേഭാരത് സർവീസുകളിൽ രാജ്യമേറെ കാത്തിരിക്കുന്ന ഒന്നാണ് ഡൽഹിക്കും കശ്മീരിനുമിടയിലുള്ള ഈ സർവീസ്. ഭൂമിയിലെ സ്വർഗമായ കശ്മീരിലേക്ക് ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽ പാലത്തിലൂടെ കുതിക്കുന്ന യാത്രാ സ്വപ്നം കാണുന്ന നിരവധി സഞ്ചാരികളുമുണ്ട്. കശ്മീരിന്റെ സൗന്ദര്യം ഏറ്റവും വേഗത്തിലെത്തി ആസ്വദിച്ചു മടങ്ങാൻ വന്ദേ ഭാരത് വന്നു കഴിഞ്ഞാൽ ഇതല്ലാതെ മറ്റൊരു ന്യൂഡൽഹി ശ്രീനഗർ വന്ദേ ഭാരത് സർവീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡ് വഴി ഡൽഹി ശ്രീനഗർ വന്ദേ ഭാരത് സർവീസ് നടത്തുവാൻ റെയിൽവേ പദ്ധതിയിടുന്നുവെന്നാണ് പുതിയ വാർത്തകൾ. ഈ ഭാഗത്ത് നിന്നുള്ളവർക്കും കശ്മീർ സന്ദർശിക്കാൻ എളുപ്പമാകുമെന്ന് മാത്രമല്ല, വിനോദസഞ്ചാരികൾക്കും അതിനനുസരിച്ച് തങ്ങളുടെ യാത്ര ക്രമീകരിക്കുകയും ചെയ്യാം. ഇതിന്റെ ഭാഗമായി നോർത്തേൺ റെയിൽവേയിൽ നിന്നുള്ള സംഘം ചണ്ഡീഗഡ് സ്റ്റേഷനും അംബാല, ചണ്ഡീഗഡ്, ലുധിയാന എന്നിവയ്ക്കുമിടയിലുള്ള ട്രാക്കുകളുടെ പരിശോധന ഈ അടുത്ത പൂർത്തിയാക്കിയിരുന്നു. പരിശോധനയിൽ അനുകൂലമായ റിപ്പോർട്ടാണ് അധികൃതർ സമർപ്പിച്ചത് എന്നാണ് വിവരം. ഇരുപത് കോച്ച് വന്ദേ ഭാരത് കേരളത്തിലേക്ക് തിരുവനന്തപുരം കാസർഗോഡ് സർവീസിന് ഇനി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകളും ഉണ്ടാകും. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് അനുസരിച്ച് Ambala divisional railway manager Mandeep Singh Bhatia ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞില്ല എന്നും പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പരിശോധന നടത്തിയ അറിവില്ലെന്നും അധികാരികളിൽ നിന്ന് ഇതിനെക്കുറിച്ച് ആശയവിനിമയങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കശ്മീർ യാത്രകളിലെ ഏറ്റവും വിപ്ലവകരമായ മാറ്റങ്ങളിലൊന്നായിരിക്കും വന്ദേ ഭാരതിന്റെ വരവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിനിടെ ഇരുപത് കോച്ചുള്ള വന്ദേ ഭാരത് കേരളത്തിലേക്കും എത്തുന്നു. തിരുവനന്തപുരം കാസർഗോഡ് സർവീസിന് ഇനി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകളാണുള്ളത്. ഇരുപത് കോച്ച് വന്ദേ ഭാരതാണ് എത്തുന്നത്. കശ്മീർ യാത്രകളിലെ ഏറ്റവും വിപ്ലവകരമായ മാറ്റങ്ങളിലൊന്നായിരിക്കും വന്ദേ ഭാരതിന്റെ വരവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എണ്ണൂറ് കിലോമീറ്റർ ദൂരം പതിമൂന്ന് മണിക്കൂർ കൊണ്ട് വന്ദേ ഭാരതിൽ പൂർത്തിയാക്കാം. സാധാരണ ഡൽഹി ശ്രീനഗർ യാത്രയ്ക്ക് വേണ്ടി വരുന്നത് ഇരുപത് മണിക്കൂർ സമയമാണ്. ഏഴ് മണിക്കൂറോളം യാത്രാസമയം ലാഭിക്കാൻ വന്ദേ ഭാരതിന് ഇതിലൂടെ സാധിക്കും. ഇനി ചണ്ഡീഗഡ് വഴിയാണ് യാത്രയെങ്കിൽ മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് സമയം അധികം എടുത്തേക്കാം. ന്യൂഡൽഹി ശ്രീനഗർ റൂട്ടിൽ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്കിലാണ് സർവീസ് നടത്തുക. കശ്മീരിലെ തണുപ്പേറിയ കാലാവസ്ഥയിലൂടെ പോകുന്ന വന്ദേ ഭാരത് ഏറ്റവും മികച്ച സൗകര്യങ്ങളോടെയും യാത്രക്കാർക്ക് സുഖകരമായ യാത്ര നൽകുന്ന വിധത്തിലുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പൂജ്യത്തിനു താഴെയുള്ള താപനില അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ പോകുമ്പോൾ ഹീറ്റിംഗ് സൗകര്യം ഉൾപ്പെടെയുള്ളവ ഇത് ലഭിക്കും. എയർ കണ്ടീഷൻ ചെയ്ത കോച്ചുകളിൽ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് താപനില നിലനിർത്തുന്ന വിധത്തിലാണ് ക്രമീകരണം. കഠിനമായ തണുപ്പിനെ നേരിടാൻ യാത്രക്കാരെ സഹായിക്കുന്ന ഹീറ്റിംഗ് ക്രമീകരണം സഞ്ചാരികൾക്കേറെ സൗകര്യമായിരിക്കും. പ്ലംബിംഗ്, വാട്ടർ ടാങ്കുകൾ എന്നിവയ്ക്ക് താപം നിയന്ത്രിക്കുന്ന ക്രമീകരണങ്ങളും വന്ദേ ഭാരതിൽ ഒരുക്കിയിട്ടുണ്ട്. ലോക്കോ പൈലറ്റിന്റെ ഗ്ലാസിൽ മഞ്ഞു വീണ് കട്ട പിടിക്കാതിരിക്കാനുള്ള ക്രമീകരണങ്ങളും ഇതിലുണ്ടായിരിക്കും. Ambala cantonment junction, Ludhiana junction, Kathua, Jammu Tawi, Shrimata Vaishno Devi Katra, Sangaldan, Banihal എന്നിവിടങ്ങളിലാണ് പ്രതീക്ഷിക്കുന്ന സ്റ്റോപ്പുകൾ. പിന്നീട് ബാരാമുലയിലേക്കും സർവീസ് നീട്ടിയേക്കും. ജമ്മുവിലെയും വൈഷ്ണോദേവി കത്രയിലെയും സ്റ്റോപ്പുകൾ വിനോദസഞ്ചാര രംഗത്ത് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരും. തീർത്ഥാടകർക്കും വിശ്വാസികൾക്കും ഇത് പ്രയോജനം ചെയ്യും. റെയിൽവേ സഹമന്ത്രി രവനീത് സിംഗ് നേരത്തെ സൂചിപ്പിച്ചതനുസരിച്ച് ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കും ഇടയിലാകും ടിക്കറ്റ് നിരക്ക് എന്നാണ് കരുതുന്നത്. പതിനൊന്ന് എ സി ത്രീ ടയർ കോച്ചുകൾ, നാല് എ സി ടു ടയർ കോച്ചുകൾ, ഒരു ഫസ്റ്റ് എ സി കോച്ച് എന്നിവയാകും കശ്മീർ വന്ദേ ഭാരതിൽ ഉണ്ടാവുക. News desk, Keralakaumudi.